നിങ്ങൾ കേട്ട് കാണും, കഴിഞ്ഞ സമയത്ത് റഷ്യയുടെ തൊഴിൽ മന്ത്രിയും അവിടുത്തെ സീനിയറായിട്ടുള്ള ക്യാബിനറ്റ് മന്ത്രിയും എല്ലാം കൂടായ ഒരാൾ ഒരു പ്രസ്താവന നടത്തി. ഇന്ത്യയുമായിട്ട് കരാർ ഒപ്പിടാൻ പോവുകയാണ്, പ്രാഥമിക കരാറുകളെല്ലാം ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞു, ഏകദേശം 10 ലക്ഷത്തോളം ഇന്ത്യക്കാരെ വേണം റഷ്യക്ക് ലേബറായിട്ട്. ഇപ്പം ഇന്ത്യൻ പത്രങ്ങളൊക്കെ അത് വലിയ സംഭവമായിട്ട് എഴുതി. പിന്നീട് ശ്രദ്ധിച്ചോളൂ, അവർ തന്നെ മാറ്റി പറഞ്ഞു, 10 ലക്ഷം ഞങ്ങൾക്ക് വേണ്ട, ഇപ്പോൾ 70,000 പേരെ മതി. എന്താണ് ഇതിൻ്റെ അകത്തുണ്ടായ സംഭവം? ഇപ്പം പല രീതിയിലുള്ള എക്സ്പേർട്ടുകളും പല രീതിയിൽ പറയുന്നുണ്ട്, പല ഒപ്പീനിയൻ വരുന്നുണ്ട് നാഷണൽ മീഡിയയിലും റഷ്യൻ മീഡിയ വരുന്നുണ്ട്. റഷ്യൻ മീഡിയ റഷ്യക്ക് അനുകൂലമായിട്ടും പുട്ടിന് അനുകൂലമായിട്ടേ എഴുതത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഒരു സീനിയറായിട്ടുള്ള ഒരു ഓഫീസറോട് ചോദിച്ചു, എന്താ ഇതിൻ്റെ സംഭവം, എന്താ പെട്ടെന്ന് ഇന്ത്യയിലോട്ട് ലേബറിനെ തപ്പി വരാനുണ്ടായ കാരണം? അപ്പോൾ പുള്ളി അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. റഷ്യ ഈ വാർ തുടങ്ങിയ ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏകദേശം 7.5-8 ലക്ഷം റഷ്യൻ സോൾജിയേഴ്സ് ഇഞ്ചുവേർഡായി. സോൾജിയേഴ്സ് എന്ന് പറയുന്ന പല ആൾക്കാരെ ഈ റിസർവ് അതും ഇതും ഒക്കെ പല ആൾക്കാരെ പലയിടത്തും ജോലി ചെയ്തവരൊക്കെ എടുത്താണ് ഈ പറയുന്ന 7-8 ലക്ഷം. അതിൻ്റെ അകത്ത് അതിനുശേഷം ഏകദേശം 1.5 ലക്ഷം റഷ്യൻ സോൾജിയേഴ്സാണ് കൊല്ലപ്പെട്ടത്. അപ്രോക്സിമേറ്റ് 10 ലക്ഷം പേരാണ് റഷ്യ ഉക്രൈൻ വാറിൽ റഷ്യക്ക് നഷ്ടപ്പെട്ടത്. അതിൻ്റെ അകത്ത് ഏകദേശം 2.5 ലക്ഷം പേരെ കാണാനില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഇത് നോർത്ത് കൊറിയയിൽ നിന്ന് വരെ പട്ടാളത്തെ കൊണ്ടുവന്നു. നോർത്ത് കൊറിയയിൽ നിന്ന് നോർത്ത് കൊറിയൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചിട്ട് അവിടെയുള്ളവരെ ലേബറായിട്ട് കൊണ്ടുവന്നു. അവരെയും വാറിൽ കൊണ്ടുവരുന്നത് അവരും കൊല്ലപ്പെട്ടു. പല ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവരുന്നുണ്ട് ഇതേപോലെ. ഈ നോർത്ത് കൊറിയയുമായിട്ടുള്ള ധാരണയാണ് പുറത്ത്. ലേബറായിട്ട് പലരും വന്നു, പലരും വാറിൽ പങ്കെടുത്ത് ഇവരൊക്കെ ഡെഡ് ബോഡി അങ്ങോട്ട് തിരിച്ചു പോകാൻ തുടങ്ങി. അതിനുശേഷം നോർത്ത് കൊറിയ പഴയ ആവേശം കാണിക്കുന്നില്ല ലേബറായിട്ട് റഷ്യയിലോട്ട് വിടാൻ വേണ്ടി. കാരണം ആൾക്കാർ അവരുടെ മക്കളുടെ അവരുടെയൊക്കെ ഡെഡ് ബോഡിയാണ് വരുന്നത് തിരിച്ച്. അപ്പം അതിനുശേഷമാണ് ഇപ്പം ഇന്ത്യയിലോട്ട് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ചതിയെന്ന് പറയുന്നത്. അപ്പം എന്താ പ്രശ്നം? ഈ പറയുന്ന അവരുടെ അഗ്രികൾച്ചർ ഫീൽഡിലാണെങ്കിലും ഓയിൽ ഫീൽഡാണെങ്കിലും എനർജി ഫീൽഡാണെങ്കിലും പല റഷ്യൻ ഫാക്ടറികളിലൊക്കെ ജോലി ചെയ്ത് ചെറുപ്പക്കാരെ മുഴുവൻ വാറെന്നും പറഞ്ഞ് കൊണ്ടിരുത്തി ഇതെല്ലാം ഇത്രയും ഇഞ്ചേർഡായി, ഇത്രയും പേരെ കാണാനില്ല, ഇത്രയും പേരെ കൊല്ലപ്പെട്ടു.
അതായത് ഏകദേശം കണക്ക് പറയുന്നത് റഷ്യയിൽ ഏകദേശം 30 ലക്ഷം ആൾക്കാരുടെ വേക്കൻസിയാണ്. 30 ലക്ഷം. അതായത് കൃഷിക്ക് പോലും ആൾക്കാരില്ല, എല്ലാം മെക്കനൈസ്ഡ് ആണ്, അതിന് ആൾക്കാരില്ല. മാൻ പവർ ഭയങ്കരമായ ഷോർട്ടേജാണ് റഷ്യയിൽ. റഷ്യയിലെ പല ചെറുപ്പക്കാരും വാറ് തുടങ്ങുന്നതിന് ആ ഭാഗമായി ബന്ധപ്പെട്ട് റഷ്യ ഇന്ന് പല രാജ്യങ്ങളിലോട്ടങ്ങ് പോയി. വലിയൊരു ശതമാനം പറയുന്ന കണക്കുകൾ അങ്ങനെയാണ്. പിന്നെ അവിടെ ഉള്ളവരെ എല്ലാം പിടിച്ച് ട്രെയിൻ ചെയ്തിട്ട് വാറിനകത്തോട്ട് കൊണ്ടുവന്ന് ട്രെയിനിങ് ഇല്ലാതെ വാറിനകത്ത് പോയിട്ട് എന്ത് കാര്യമാണ്? ഇവിടെയാണ് നോർത്ത് കൊറിയൻ ഫോഴ്സിനും പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഈ വാറിന്റെ ഈ റഷ്യൻ ടെറൈനിലും ഉക്രൈൻ ടെറൈനിലും വാറ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഒന്നും അവർക്കില്ല. അവർക്ക് വെപ്പൺസ് കൊടുത്ത് അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ സംഭവത്തിന്റെ പിച്ച് മാറി ഇവർ കൊല്ലപ്പെടാൻ തുടങ്ങി. എന്നാലും ഏകദേശം 15,000-ത്തോളം നോർത്ത് കൊറിയൻ പട്ടാളക്കാർ റഷ്യക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുക. അപ്പം അവിടെ നിൽക്കട്ടെ ആ പോയിന്റ്. മറ്റൊരു ഇഷ്യൂ ഉണ്ട്. നിങ്ങൾക്കറിയാം, റഷ്യയുടെ 40% ക്രൂഡ് ഇന്ത്യ ഗവൺമെൻറ്റാണ് വാങ്ങുന്നത്. അപ്പം ആദ്യം കഴിഞ്ഞ ഈ ഒരു 2-3 മാസമായിട്ടുള്ളൂ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഡോളറിലായിട്ട്. അതിനു മുമ്പ് പൂർണ്ണമായിട്ടും ചീപ്പായിട്ടാണ് തരുന്നത്, ചീപ്പ് വിലയിലാണ് തരുന്നത്, വളരെ വില കുറച്ച്. ഇത് ഇന്ത്യൻ കറൻസിയിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഇന്ത്യൻ കറൻസിയിൽ അതവിടെ പോയിട്ട് റഷ്യയിൽ ഇത് സ്റ്റോപ്പ് മെയിലായി. കാരണം റഷ്യയുടെ നിന്ന് പലയിടത്തും സാങ്ഷൻ ആയതുകൊണ്ട് അവരുടെ റൂബിൾ തന്നെ മാറുന്നില്ല. പിന്നെ എങ്ങനെ ആൾക്കാർ പറയുന്നത് ഇന്ത്യൻ കറൻസി വാങ്ങുന്നത്? അതായത് കറൻസി അവിടെ ഡംപായി, അവിടെ ബാങ്കുകളിലൊക്കെ. കാരണം ഇന്ത്യൻ കറൻസി അവിടെ അങ്ങ് ഡംപായി. ഇതിന്റെ പേരിൽ എന്തുണ്ടായി? ഇത് തിരിച്ചു കൊടുക്കണം, ഇത് മാറണം. അതിന് കണ്ടുപിടിച്ചൊരു സംഭവമാണ് ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവർക്ക് റൂബിളായിട്ട് കൊടുക്കും. ഇവർക്ക് ഈ കറൻസി കൊടുത്തു കഴിയുമ്പോൾ ഇന്ത്യയിൽ ഇത് മാറും, ഇന്ത്യൻ കറൻസി. ഇതാണ് മറ്റൊരു സംഭവം. അതായത് മനസ്സിലാക്കുക, നിങ്ങൾ ഈ റഷ്യയിൽ ഇപ്പോൾ ആൾക്കാർ ജോലിക്കായിട്ട് ലേബറായിട്ട് പോകുമ്പോൾ അവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് പെർ ഡേ സാലറി എന്ന് പറയുന്നത് റഷ്യ റൂബിളാണ് ഭയങ്കരമായിട്ട് ഡീവാലുവേറ്റ് ചെയ്തു, ഏകദേശം $42. അത് ചില ഓർഗനൈസ്ഡ് സെക്ടറിലാണ് $42 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിന്റെ സാലറി $22 മാത്രമേ ഉള്ളൂ പെർ ഡേ. അതായത് $22-ലാണ് അവിടെ ലേബർ, അതായത് പല കൺസ്ട്രക്ഷനിലാണെങ്കിലും പലയിടത്തും ഈ ഇമിഗ്രൻ്റ് ആയിട്ടൊക്കെ വരുന്നവരോട് ജോലി ചെയ്യുന്നത്.
ഇപ്പം എങ്ങനെ അത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു മാസം ഏകദേശം 25,000 30,000 രൂപ മാത്രമേ, അല്ലെങ്കിൽ 40,000 രൂപ മാത്രമേ റഷ്യയിൽ പോകുന്നൊരു ലേബറിന് കിട്ടാൻ സാധ്യത. പക്ഷേ ഈ നോർത്ത് കൊറിയയിൽ അത് ഹ്യൂജ് എമൗണ്ട് ആണ്. ഇന്ത്യൻ ലേബേഴ്സിനെ കൊണ്ടുപോകുന്നത് പർപ്പസ് എന്ന് പറയുന്നത് രണ്ട് ഹിഡൻ അജണ്ടയാണ്. ഒന്ന്, ഇവരെ പെട്ടെന്ന് അവിടെ പോയിട്ട് ലേബറാന്ന് പറയുന്നു, അതിനെ മാറ്റിയിട്ട് വെപ്പൺസ് ട്രെയിനിങ് കൊടുത്തിട്ട് ഒരാഴ്ച ട്രെയിനിങ് കൊടുത്തിട്ട് ഈ ഫോഴ്സിൻ്റെ കൂടെ വിടുന്നു. രണ്ടാമത്, അവിടെ കിടക്കുന്ന ഇന്ത്യൻ കറൻസി എങ്ങനെയാലും തിരിച്ച് ഇന്ത്യയിലോട്ട് കൊണ്ടുവരിക. ഇതാണ് ഇതിൻ്റെ പേരിലാണ് പുടിൻ പറഞ്ഞത് ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. അല്ലാതെ ഇന്ത്യയിൽ വെപ്പൺസ് വിൽക്കുവാനുള്ള ധാരണയല്ല. കാരണം എമർജൻസി ആയിട്ട് അവർക്ക് മാൻ പവറിനെ വേണം. കാരണം നോർത്ത് കൊറിയയാണ് മാൻ പവർ എന്ന് പറയുന്ന സാധനം അവർ അവിടെ ലേബറായിട്ട് പോകുന്ന സംഭവം അവർ നിർത്തി. നേരത്തെ ചൈനയിൽ നിന്ന് പല ആൾക്കാരും പോയിരുന്നു, ലേബറായിട്ടല്ല, മറ്റുള്ള പല ജോലിക്ക് പോയി, അവരെയും ചൈന തിരിച്ചു വിളിച്ചു. ഇതിൻ്റെ പേരിലാണ് ഇത് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ഇത് പല രീതിയിൽ പല ആംഗിളുകളുണ്ട്, പല മൾട്ടിപ്പിളായിട്ടുള്ള ആംഗിളുകളുണ്ട്. ഇവിടെ റഷ്യക്ക് ആവശ്യം മാൻ പവറാണ്. കാരണം അവർക്ക് ഈ വാറിനകത്ത് പിടിച്ചു നിൽക്കാൻ മാൻ പവർ വേണം. ഒരു വാറിനകത്ത് ഒരു ഏകദേശം 1.5 ലക്ഷം പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു, 10 ലക്ഷത്തിലധികം പട്ടാളക്കാർ ഇഞ്ചേർഡ് ആകുന്നു, ഏകദേശം 2-2.5 ലക്ഷം പട്ടാളക്കാരെ കാണാനില്ല. റഷ്യ എന്ന് പറഞ്ഞ രാജ്യം നേരിടുന്ന സംഭവമാണ്. അപ്പം അതിനാണ് അടിയന്തരമായിട്ട് ഇങ്ങനൊരു സംഭവമായിട്ട് റഷ്യ മുന്നോട്ട് പോകുന്നത്. ഇതിനു വേണ്ടിയാണ് മോദിയെ കാണാനും ഇന്ത്യ ഗവൺമെൻറ്റിനെ കാണാനും കൺവിൻസ് ചെയ്യാനും വരുന്നത്. ആദ്യം ഇന്ത്യ ഇതിന് ഒരു അനുകൂലമായിരുന്നു. പിന്നീട് ഇന്ത്യ ഗവൺമെൻറ് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞ അത്ര ഒരു വലിയ സംഭവത്തിലോട്ട് ഇന്ത്യ പോകാൻ താല്പര്യമില്ല. കാരണം ഗ്ലോബലായിട്ട് റഷ്യക്കെതിരെ പല സാങ്ഷനുണ്ട്. കാരണം നമ്മൾ നോർത്ത് കൊറിയ എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, ഡെവലപ്പ് ചെയ്യുന്ന നേഷനാണ്. നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി വളരെ പ്രൈഡായിട്ടും ഇന്ത്യക്കാരെന്ന് പറഞ്ഞ് ജോലി ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നൊരു കൂലിപ്പട്ടാളം ഉണ്ടാക്കാൻ വേണ്ടിയും അവരുടെ കാര്യങ്ങൾ ഇപ്പം നടക്കണം. ഇതാണ് പുട്ടിൻ്റെ ആവശ്യം. ഇത് ഫർദറായിട്ട് എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് കണ്ടറിയാൻ പോകുന്നത്.